നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. ജസ്ന സലീമിനെ guruvayoor പടിഞ്ഞാറ് നടയിൽ റീൽസ് ചെയ്തതിന് പോലീസ് കേസെടുത്തു. തീർച്ചയായിട്ടും നല്ല കാര്യമായിട്ടാണ് തോന്നുന്നത്. ജസ്‌ന സലിം ഒരു പൊതുശല്യമായി മാറിക്കൊണ്ടിരിക്കുക തന്നെയാണ്. അവര് അവരുടെ പിറന്നാളിന് guruvayoor അമ്പലത്തിൽ വന്ന് കേക്ക് മുറിച്ചതിന് ശേഷമാണ് ഹൈക്കോടതി അവിടെ വീഡിയോഗ്രാഫി ചെയ്യാൻ പാടില്ല എന്നൊരു ഉത്തരവിറക്കിയത്. ഇപ്പോൾ നമ്മൾ തൊഴാൻ പോകുമ്പോൾ ഏകദേശം ഒരു ഉച്ചപൂജ വരെയുള്ള ആ സമയങ്ങളിൽ guruvayoor അമ്പലത്തിൽ ഏറ്റവും കൂടുതൽ അനൗൺസ്മെന്റ് നടത്തുന്നത് ഇവിടെ വീഡിയോ എടുക്കുന്നത് നിരോധിച്ചിരിക്കുന്നു, ഹൈക്കോടതി നിർദ്ദേശമാണ് എന്നുള്ള കാര്യം നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇവിടെ ജസ്‌ന സലിം ഒരു മുസ്ലിമാണ്, അതുകൊണ്ടല്ല അവർക്ക് കേസെടുത്തത്. അവർ ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരാളാണ്. ആ എസ്റ്റാബ്ലിഷിങ്ങിന് കാരണം ഈ പറയുന്ന കൃഷ്ണ ഭഗവാനാണ്. ഭഗവാന്റെ ചിത്രങ്ങൾ അവർ വരച്ച് guruvayoor സമർപ്പിക്കുകയും അങ്ങനെ ചെയ്തതിന്റെ പുറത്താണ് അവർ ഫേമസ് ആയത്. അതിന് ഏറ്റവും കൂടുതൽ കാരണമായത് കുറെ ഊളകളായ സംഘികളാണ്. സുരേഷ് ഗോപിക്ക് 10 വോട്ട് കിട്ടുമല്ലോ എന്ന് കരുതി അവരാണ് ഇവരെ പ്രൊമോട്ട് ചെയ്തത്. അതിന്റെ ഭാഗമായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിക്ക് അവരുടെ ചിത്രങ്ങൾ സമ്മാനിക്കാനും അവർക്ക് കഴിഞ്ഞു. അതൊക്കെ ഒരു വലിയ നേട്ടം തന്നെയാണ് ജീവിതത്തിൽ, അല്ല എന്നല്ല പറയുന്നത്. പക്ഷെ ഇത്ര ഊളത്തരങ്ങൾ കാണിച്ച് കോപ്രായങ്ങൾ കാണിച്ച് മലയാളികളെ പരിഹസിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അവർ നിർത്തേണ്ടത് തന്നെയാണ്. അത് അവർക്ക് ആ ധൈര്യം കൊടുക്കുന്ന ഈ സംഘികൾ, ഊള സംഘികൾ അതൊന്ന് മനസ്സിലാക്കണം എന്നും കൂടി മാത്രമാണ് പറയാനുള്ളത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ കോടതി ഉത്തരവ് എന്ന് പറയുന്നത് എല്ലാവർക്കും ബാധകമാണ്. അത് ഈ പറയുന്ന ജസ്‌ന സലീമിന് മാത്രമല്ല. ജസ്‌ന സലിം 100% എന്താണ് കേസ് എടുക്കപ്പെടേണ്ട ആളാണ്. അവരെ ഒരു 10 ദിവസമെങ്കിലും ജയിലിലിടണം എന്നാണ് പൊതുജനങ്ങളും guruvayoor ഭക്തരായിട്ടുള്ള ആളുകളും വിചാരിക്കുക. അങ്ങനെ സംഭവിക്കല്ലേ എന്ന് വിചാരിക്കുന്നു. മാത്രമല്ല, അവർ ഇത്തരത്തിൽ കാണിക്കുമ്പോൾ അത് തോന്നിപ്പോവും ആർക്കാണെങ്കിലും. പക്ഷെ ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കോടതി ഉത്തരവാണ്. കോടതി ഉത്തരവ് എന്ന് പറയുമ്പോൾ അത് മുസ്ലിങ്ങൾക്കോ അല്ലെങ്കിൽ മുസ്ലിം സ്ത്രീകൾക്കോ അല്ലെങ്കിൽ അതുപോലെയുള്ള ആളുകൾക്ക് മാത്രം ബാധകമായിട്ടുള്ളതല്ല എന്ന് മനസ്സിലാക്കണം. കാരണം ഇവിടെ അവിടെ എത്ര ആളുകളാണ് ദിവസവും ഹൈഫോണും അതുപോലെ തന്നെ വില കൂടിയ ഫോണുകളിൽ വന്നിട്ട് റീൽസ് എടുക്കുന്നത്. ഇതൊന്നും guruvayoor അമ്പലത്തിലെ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ ഒന്നും കാണുന്നില്ലേ? അതുപോലെ guruvayoor പോലീസ് ഇതൊന്നും കാണുന്നില്ലേ? ടെമ്പിൾ പോലീസ് ഇതൊന്നും കാണുന്നില്ലേ? അവർക്കെതിരെ ഒന്നും കേസില്ലേ? സോഷ്യൽ മീഡിയ വ്യക്തമായി പരിശോധിച്ചാൽ ദിവസം ഒരു 10 വീഡിയോസെങ്കിലും guruvayoor അമ്പലത്തിന്റെ അപ്ഡേറ്റ് ആയിട്ടുള്ള റീൽസുകൾ വരുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് വരുന്നത്? അപ്പൊ ഇവർക്കെതിരെ കേസ് എടുക്കുന്നില്ലേ? ഇത്തരത്തിലുള്ള ഒരു വിവേചനം കാണിക്കരുത്. ഇനി പറയാനുള്ളത്, ഈ മത പ്രഭാഷണങ്ങൾ നടത്തുന്ന, ഭഗവത്ഗീതയെ ആധാരമാക്കിയിട്ട് ഭാഗവതത്തെ ആധാരമാക്കിയിട്ട് പ്രഭാഷണം നടത്തുന്ന ആചാര്യന്മാര്, അതുപോലെ പൂജകൾ ചെയ്യുന്ന ആൾക്കാർ, അവർക്ക് എന്ത് തോന്നിയാസവും കാണിക്കാം. അവർക്ക് ഈ guruvayoor അമ്പലത്തിന്റെ ചുറ്റുവട്ടത്ത് നിന്നിട്ട് ഇന്റർവ്യൂ നടത്താം, ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ നൽകാം, ഇതൊക്കെ അവിടെ ഇരുന്ന് ചെയ്യാം. ഇതുപോലത്തെ ആൾക്കാർ വന്നാൽ കേസെടുക്കും. അപ്പൊ നിങ്ങൾ എന്താണ് ഈ പറയുന്ന പൂജാരിമാർക്കും ഈ പ്രഭാഷകർക്കും ഒന്നും കേസെടുക്കാത്തത്? അതുകൂടി പരിഗണിക്കണം. എത്ര എണ്ണാണ് യൂട്യൂബിലും അതുപോലെ തന്നെ ഈ പറയുന്ന മറ്റു സോഷ്യൽ മീഡിയകളിലൊക്കെ കാണുന്നത് അത്യാവശ്യം പൈസ ഈ ഭഗവാൻ തന്നെ ഇവർക്ക് നൽകുന്നുണ്ട് ഈ പൂജ ചെയ്ത്. അതൊന്നും പോരാഞ്ഞിട്ട് ആർത്തിപ്പണ്ടാരങ്ങളായിട്ട് ഈ പൈസ കിട്ടുമെന്ന് പറഞ്ഞാൽ എന്ത് തോന്നിവാസവും ചെയ്യാൻ മടിയില്ലാത്ത പൂണൂലിട്ടവരും അല്ലാത്തവരും ഭഗവാന്റെ നാമത്തിൽ കാട്ടിക്കൂട്ടുന്ന തെണ്ടിത്തരങ്ങളും guruvayoor അമ്പലത്തിൽ നടക്കുന്നുണ്ട്. ഈ വീഡിയോ പിടിച്ചിട്ട് തന്നെ guruvayoor എവിടെ ഷൂട്ട് ചെയ്യാൻ പാടില്ല, അതിന് ആ കുളത്തിന്റെ വക്കത്ത് നിന്നിട്ടും അതിന്റെ അപ്പുറത്ത് നിന്നിട്ടും കിഴക്കേ നടയുടെ ഗോപുര നടയിൽ നിന്നിട്ടും ഒക്കെ ഇന്റർവ്യൂ കൊടുക്കുന്ന എന്താണ് അവിടെ ജോലി ചെയ്യുന്ന guruvayoor അമ്പലത്തിന്റെ ഈ പറയുന്ന സവർണർ എന്ന് പറയുന്ന സ്വയം പറയുന്ന ആളുകൾ ഇന്റർവ്യൂ കൊടുക്കുന്നില്ലേ? അതൊന്നും ഈ പോലീസുകാർ കാണുന്നില്ലേ? ജസ്നേനെ ന്യായീകരിക്കല്ല, ജസ്നേനെ തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ തന്നെ 10 ദിവസം ജയിലിട്ടാലും കുഴപ്പമില്ല എന്നുള്ള മനോഭാവം തന്നെയാണ്. പക്ഷെ ഈക്വാലിറ്റി എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതിപ്പോഴും പാലിക്കപ്പെടുന്നില്ല. ഈ ഷർട്ട് ഇടാതെ ഒരു തോളത്തൊരു ഷാൾ ഇട്ടിട്ട് വന്നിട്ട് ആ ഭഗവാന്റെ കാര്യങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുമ്പോൾ അതും ഈ guruvayoor ഈ പാടില്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെ ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ അത് മറ്റുള്ളവരെ ഇൻസൾട്ട് ചെയ്യുന്ന കാര്യമല്ലേ? അതൊന്നും ഈ പോലീസ് കാണുന്നില്ലേ? പോലീസിന്റെ കണ്ണെന്താ മൂടി കെട്ടിയിരിക്കുകയാണോ? അതൊക്കെ കാണാതിരിക്കാൻ ഈക്വാലിറ്റി പാലിക്കണം സാറ് സമൂഹത്തിൽ. അല്ലാതെ നിങ്ങൾ ആരെങ്കിലും ഒരു വിഭാഗം ആളുകളെ മാത്രം മാറ്റി നിർത്തുകയും മറ്റൊരു വിഭാഗത്തിൽ എന്തുമാവാം എന്നുള്ളൊരു മൈൻഡും ഉണ്ടാവുന്നത് കൃഷ്ണന്റെ കാര്യത്തിൽ, ഭഗവാൻ കൃഷ്ണന്റെ കാര്യത്തിൽ അത് ഒട്ടും തന്നെ ശരിയല്ല. എല്ലാവർക്കും പണി കൊടുക്കും. ആരൊക്കെ എന്തൊക്കെ നിയമലംഘനം നടത്തിയോ അവർക്കൊക്കെ ഭഗവാൻ കൃഷ്ണ 8ന്റെ പണി കൊടുക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഏതായാലും ഈ ഒരു നടപടി ഉണ്ടായതിന് പോലീസിന് വലിയൊരു അഭിനന്ദനം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.